ഹായ് ഫ്രണ്ട്സ്, എന്നാണ്ട് വിശേഷം? ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ട്. പിന്നെ സുഖമാണോ? സുഖം എന്ന് വിശ്വസിക്കുന്നു ഞാൻ. ഞാനും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇന്നലെ വൈകുന്നേരം ഒരു ചേച്ചിയുടെ വീട്ടിൽ ഞാൻ പോയിരുന്നു. വൈകുന്നേരം വെറുതെ ഇരുന്നു. അപ്പോൾ ചേച്ചി വിളിച്ചു, ഞാൻ പോയി. അവിടെ വൈകുന്നേരം ഡിന്നറായിരുന്നു. ദോശയും നല്ല ഒരു ചിക്കൻ കറിയായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. ഞാനിങ്ങനെ കഴിച്ചിട്ടില്ലായിരുന്നു. മുട്ടക്കറിയുണ്ട്, അത് ഇച്ചിരി എരിവ് കൂടിയായെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും ഇതും എല്ലാമായിട്ട് കഴിച്ച് ആകെ വയറ് ഗുമ്മായിട്ടാണ് വന്നേ. പിന്നെ എനിക്കൊന്നും ചെയ്യാനില്ല. എന്താ പറയുക, നല്ല ടേസ്റ്റായിരുന്നു, എരിവുണ്ടായിരുന്നു, പക്ഷെ കഴിക്കുകയും ചെയ്ത്. ആ അങ്ങനെ പിന്നെ എന്ത് പറയാനും അങ്ങനത്തെ ഒരു ഇരിക്കുക. നല്ല ഫുഡെല്ലാം കഴിച്ച് എന്റെ ഹാപ്പിനെസ്സിലും ഞാൻ ഇരിക്കുക, എല്ലാവരെയും കണ്ട് ഇതിൽ സന്തോഷത്തിലിരിക്കുക. പിന്നെ നിങ്ങളെല്ലാം എന്റെ വീഡിയോ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് പേരെ എനിക്ക് റിപ്ലൈ തരുന്നുണ്ട്, തരുന്നില്ല. എല്ലാവരും കാണണം കേട്ടാ. അതിനുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണേ. എന്തായിരുന്നാലും എന്റെ ഈ ചാനൽ നിങ്ങൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.